Hi all, welcome to Football Arena. ലോക ചാമ്പ്യന്മാരായ Argentina Kerala ത്തിലേക്ക് വരുന്നു. ഈ വർഷം രണ്ട് സൗഹൃദ മത്സരങ്ങൾ Argentina Kerala ത്തിൽ വെച്ചുകൊണ്ട് കളിക്കും. ഈ പ്രഖ്യാപനങ്ങൾ ഒക്കെ നടത്തിയിരുന്നത് Kerala Govt തന്നെയായിരുന്നു. വലിയ രൂപത്തിൽ ഇത് കൊട്ടിഘോഷിക്കപ്പെടുകയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ തീയതികളുടെ കാര്യത്തിൽ ഒരു വ്യക്തത വരുത്താൻ Kerala ഗവൺമെന്റിന് കഴിഞ്ഞിരുന്നില്ല. ഏതായാലും Argentina Kerala ത്തിലേക്ക് എത്തുമോ? അതിന് സാധ്യതയില്ല എന്ന് തന്നെയാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം ഈ വർഷത്തെ Argentina യുടെ മത്സരങ്ങളെക്കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ജൂൺ മാസം രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Argentina കളിക്കുന്നു. എതിരാളികൾ ചിലിയും കൊളംബിയയുമാണ്. പിന്നീട് സെപ്റ്റംബർ മാസത്തിൽ രണ്ട് വേൾഡ് കപ്പ് യോഗ്യതാ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. എതിരാളികൾ വെനസ്വേലയും ഇക്വഡോറുമാണ്. പിന്നീട് വരുന്നത് നവംബർ മാസവും ഒക്ടോബർ മാസവുമാണ്. ഈ മാസങ്ങളിൽ Argentina Kerala ത്തിലേക്ക് എത്തും എന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. അങ്ങനെയാണ് ഗവൺമെന്റ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ നാനി സെൻട്ര എന്ന അർജന്റീൻ ജേർണലിസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവരങ്ങൾ നൽകിയിട്ടുണ്ട്. ഒക്ടോബർ മാസത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ Argentina കളിക്കുന്നുണ്ട്. അത് India യിലോ അതല്ലെങ്കിൽ Kerala ത്തിലോ അല്ല, മറിച്ച് ചൈനയിലാണ് Argentina ആ രണ്ട് മത്സരങ്ങൾ കളിക്കുന്നത്. പിന്നീട് നവംബർ മാസത്തിൽ രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുന്നുണ്ട്. അതായത് അങ്കോളക്കെതിരെ ഒരു മത്സരം കളിക്കുന്നുണ്ട്. അത് അൻപതാമത് ഇൻഡിപെൻഡൻസ് സെലിബ്രേഷൻ ആണ്. അതിനുശേഷം ഖത്തറിനെതിരെ ലുസൈൽ സ്റ്റേഡിയത്തിൽ വെച്ചുകൊണ്ട് ഒരു മത്സരം Argentina കളിക്കുന്നുണ്ട്. അത് ആ ഒരു വേൾഡ് കപ്പ് ഫൈനൽ വെന്യൂ ആണ്. ഇങ്ങനെ രണ്ട് മത്സരങ്ങളാണ് നവംബറിൽ Argentina കളിക്കുന്നത്. ഈ രണ്ട് മത്സരങ്ങളും India യിലോ അതല്ലെങ്കിൽ Kerala ത്തിലോ വെച്ചുകൊണ്ടല്ല എന്നുള്ളതാണ് വസ്തുത. അതായത് ഇനി ഈ വർഷം തീയതികൾ ഇല്ല, Kerala ത്തിൽ മത്സരങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ അർജന്റീൻ ജേർണലിസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിയാറിലാണ് സ്ലോട്ടുകൾ ഉള്ളത്. അതിനു മുൻപേ Argentina ക്ക് ഫൈനലിസിമ കളിക്കാനുണ്ട്. അതുപോലെ തന്നെ വേൾഡ് കപ്പിന് മുന്നേയുള്ള സൗഹൃദ മത്സരങ്ങൾ കളിക്കാനുണ്ട്. വേൾഡ് കപ്പിന് വേണ്ടി തയ്യാറെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ Argentina നിലവിൽ Kerala ത്തിലേക്ക് വരാൻ സാധ്യതയില്ല എന്നാണ് മറ്റു മാധ്യമ പ്രവർത്തകരിൽ നിന്നും അല്ലെങ്കിൽ അർജന്റീൻ മാധ്യമ പ്രവർത്തകരിൽ നിന്നും നമുക്ക് മനസ്സിലാകുന്നത്. ഏത് രൂപത്തിലാണ് ഇത് പുരോഗമിക്കുക എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.